ഈ വീഡിയോയിൽ നമ്മൾ പടർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളെ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സിങ്കോണിയത്തിൻ്റെ രൂപങ്ങളാണിത്. ഇത് നമ്മുടെ മാവുമ്മ കയറിയതാണ്. ഇത് കുറച്ച് അധികം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഈ കളർ അത്ര പിടിക്കാത്തത് കൊണ്ട് ഞാനത് കുറച്ച് വലിച്ചിട്ടു. എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതേ ഈ ഒരു പ്ലാന്റ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഒന്ന് താഴത്തേക്ക് വലിച്ചിട്ടത് കേട്ടോ. ഇത് ഇതൊക്കെ ഇങ്ങനെ മരത്തുമ്മ പടർത്താൻ പറ്റിയ ചെടികൾ തന്നെയാണ്. ഞാനിനി മരത്തുമ്മ പടർത്തിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അധികം വെയിൽ വേണ്ടാത്തൊരു ചെടിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യണ ഒരു പ്ലാന്റ് ആണല്ലോ ഈ സിങ്കോണിയം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു മരമാണ്, അതായത് ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു മരമാണ്. അപ്പോൾ ഇതിൻ്റെ തല ഉണങ്ങി, അപ്പോൾ അവിടെ വെട്ടി അവിടെ വെട്ടി ഇപ്പോൾ പൊടി പുതിയ പൊടിപ്പ് വരുന്നുണ്ട്. എന്നാലും നമുക്കിത് ഫ്രൂട്ട്സ് ഉണ്ടാവണ മരമൊന്നുമല്ലല്ലോ, ഇപ്പോൾ കയറാനോ അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു ഒരു കൊല്ലത്തോളമായിട്ട് അതിങ്ങനെ പിടിപ്പിച്ചിട്ട് ഒരു മൂന്ന് കളർ ഇതുമ്മ ഒറ്റയടിക്ക് പിടിപ്പിച്ചു. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് ചാടി ഓടി കയറി പോകുന്നുണ്ട്. ഒരു വളപ്രയോഗം നമുക്കിതിന് വേണ്ടല്ലോ. നന നല്ല വേനലിൽ മാത്രം ചെറിയൊരു നന മതി. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് കയറും. ഇത് നമ്മുടെ ഗാർഡനെ നല്ല ബ്യൂട്ടിഫുൾ ആക്കൂട്ടാ. എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും വീടിൻ്റെ വീടിൻ്റെ ഏതെങ്കിലും സൈഡിൽ, ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ ബാക്കിൽ, നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങണ ഭാഗത്ത്, അങ്ങനെയൊക്കെ നമുക്ക് അത്ര ഭംഗിയില്ലാത്ത തോന്നണ ഏരിയകളുണ്ട്. അവിടെയൊക്കെ വല്ല മരങ്ങളുണ്ടാവും. അപ്പം മാവിനൊക്കെ കടക്കിൽ വെക്കാം കേട്ടോ കുറേയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വെട്ടി കളയാലോ, അല്ലെങ്കിൽ പറിച്ച് കളയാലോ ഒരു ഹൈറ്റ് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ കടക്കിലൊക്കെ ഇതിൻ്റെ ഒരു ഇല പിടിപ്പിച്ചാൽ, ഇതൊക്കെ എവിടെയെങ്കിലും വീടുകളിൽ പോകുമ്പോൾ, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീടുകളിൽ പോകുമ്പോൾ ഉണ്ടാവും. അവിടെ നമ്മളൊന്ന് ചോദിച്ചിട്ട് നമുക്കിത് പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയായിട്ട് ഇത് പടർന്ന് കയറും ചെയ്യും. നമ്മുടെ വീടിൻ്റെയും ഗാർഡൻ്റെയും ആ മരത്തിൻ്റെ ലുക്ക് വരെ മാറ്റും. കണ്ടോ? അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നമ്മൾ സാധാരണ ഇത് പോട്ടിലൊക്കെയല്ലേ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മളതിനെ വള്ളി കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ കയറ് ചുറ്റി കൊടുക്കുകയൊക്കെ വേണ്ട. ഇതൊന്നും വേണ്ട. ഇപ്പോൾ ഏത് വേപ്പ് അതിമൊക്കെ പിടിപ്പിക്കുക, നല്ല വണ്ണുള്ള വേപ്പൊക്കെ ഉണ്ടെങ്കിൽ അത്, പിന്നെ തെങ്ങിൻ്റെ മുകളിൽ കുറച്ച് ദൂരം അത് കഴിഞ്ഞ് നമുക്ക് മുറിച്ച് കളയാമല്ലോ. പക്ഷേ നമ്മുടെ വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കേ.